Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സിപിഐഎം മഞ്ചേരി ഏരിയ കമ്മിറ്റി മേഖലാതല ശില്പശാല സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. പാണ്ടിക്കാട് സിഎച്ച് ഹാളിലായിരുന്നു ശില്പശാല.
തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബൂത്ത് തലം മുതൽ നടത്തേണ്ട വിവിധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായാണ് സിപിഐഎം മഞ്ചേരി ഏരിയ കമ്മിറ്റി മേഖലാതല ശില്പശാല സംഘടിപ്പിച്ചത്. പാണ്ടിക്കാട്, കീഴാറ്റൂർ, എടപ്പറ്റ പഞ്ചായത്തുകളിലുള്ള പാർട്ടി ഭാരവാഹികളാണ് ശില്പശാലയിൽ പങ്കെടുത്തത്. പാണ്ടിക്കാട് സിഎച്ച് ഹാളിൽ നടന്ന പരിപാടി സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്ന്, ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ മികവാണ്. 600 വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകി, അതിൽ 580 നടപ്പാക്കി. ഇടതുപക്ഷത്തെക്കുറിച്ച് എല്ലാ രാഷ്ട്രീയത്തിലുംപ്പെട്ടവരുടെ പൊതു അഭിപ്രായം എന്താണ്? ഇടതുപക്ഷം ചെയ്യാൻ പറ്റുന്നതേ പറയൂ, പറയുന്നതെല്ലാം ചെയ്യൂ. ഇതാണ് ഇടതുപക്ഷത്തെക്കുറിച്ചുള്ള കേരളീയരുടെ പൊതു അഭിപ്രായം. രണ്ടാമത്തെ കാരണം എന്താണ് വീണ്ടും ഇടതുപക്ഷം അധികാരത്തിൽ വരാൻ? ആ കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 2020-ൽ നാം അഭിമാനകരമായ വിജയം നേടിയതാണ്. ആ തെരഞ്ഞെടുപ്പ്
ചടങ്ങിൽ ഏരിയ കമ്മിറ്റി അംഗം എൻ നിധീഷ് അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഫിറോസ് ബാബു, അംഗങ്ങളായ K Haridasan, Korambayil Sankaran, P Ramadas, N T Haridasan, K Komalavalli, K Balasubramanian, K M Shanavas തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.